ഞങ്ങൾ പിന്നെ ഇങ്ങോട്ട് വരുന്ന വഴി ഒരു റോഡിൽ ബ്ലോക്കായിരുന്നു.
ആ ആ
ബ്ലോക്കായതുകൊണ്ട് ഞാൻ ഒരാളിപ്പോൾ താമസിച്ചാണ് വന്നത്. അപ്പോൾ ഞാൻ അത്രയും താമസം വന്ന് നന്നായി എന്ന് എനിക്ക് തോന്നി. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ ഇരിക്കുന്ന മിസ്റ്റർ ബി എൻ ഹക്സർ ഹസ്കർ, ഞങ്ങൾ ഒരുമിച്ചാണ് ടി വി ചർച്ചയിൽ ആദ്യമായിട്ട് വന്നത്. ആ ഹസ്കർ പറഞ്ഞതിൻ്റെ കുറച്ചൊരു അവസാന ഭാഗം കേൾക്കേണ്ട ഒരു ദുര്യോഗം എനിക്കുണ്ടായി. ഞാൻ കുറച്ചുകൂടെ താമസം വന്നാൽ മതിയായിരുന്നു എന്നെനിക്ക് തോന്നി. അല്ല, ഞാനൊരു കാര്യം പറയാം. ഇയാൾ അവിടുന്ന് പറയുന്നത് കേട്ടപ്പം എനിക്ക് ഒരു കാര്യം മനസ്സിലായി, ഇത് അധിക നാളിത് ഉണ്ടാവില്ല, ഒരു സംശയവും വേണ്ട, അധിക നാളിത് ഉണ്ടാവില്ല. അയാൾ അവിടെ നിന്ന് എന്താ വിളിച്ചു പറയുന്നതെന്നറിയാമോ? അയാളാണ് ഇപ്പോൾ ഏറ്റവും വലിയ വക്താവ് സി പി എമ്മിൻ്റെ, എന്തെങ്കിലും ആവട്ടെ. അയാൾ അവിടെ നിന്ന് പറയുന്നത് ഇത് സ്വകാര്യതയാണ്, സ്വകാര്യതയിൽ കടന്നു കയറുന്നത്. എൻ്റെ പൊന്ന് ഹക്സറെ ഉവ്വ, ഞാൻ ചോദിക്കുന്നത് എവിടാണ് കമ്മ്യൂണിസ്റ്റുകാർക്ക് ഉവ്വ ഈ സ്വകാര്യത? ഇതെന്താ കോർപ്പറേറ്റ്, ഇതെന്താ വല്ല വല്ല കമ്പനിയാണ് ഇവിടെ നടത്തുന്നത്? നിങ്ങൾ എന്ത് കമ്മ്യൂണിസമാണ് നിങ്ങൾ പഠിച്ചു വെച്ചിട്ടുള്ളത്? ഞാനൊന്നും പഠിച്ച കമ്മ്യൂണിസത്തിനകത്ത് സ്വകാര്യതയൊന്നും ഇല്ല കമ്മ്യൂണിസ്റ്റുകാരന്. കമ്മ്യൂണിസ്റ്റുകാരന് ഒറ്റ ഐഡൻറ്റിറ്റിയേ ഉള്ളൂ, അത് കമ്മ്യൂണിസ്റ്റുകാരെന്നുള്ള ഒരൊറ്റ ഐഡൻറ്റിറ്റിയേ ഉള്ളൂ. മനസ്സിലായില്ലേ? അത് അത് അതൊന്നും ഇന്നത്തെ ഈ പുത്തൻകൂറ്റ് നിങ്ങളെപ്പോലുള്ളവർക്കൊന്നും ഇത് ബോധ്യാവില്ല, മനസ്സിലാവില്ല നിങ്ങൾക്ക്. ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആരുണ്ടാക്കിയതാണെന്നൊന്നും നിങ്ങൾക്ക് മനസ്സിലാവില്ല ഹസ്കറെ. വി എസ് അച്യുതാനന്ദൻ തൊള്ളായിരത്തി മുപ്പതിലും മുപ്പതുകളിലും നാൽപ്പതുകളിലും ഒക്കെ നടത്തിയ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തനമുണ്ട്. അതൊക്കെ നിങ്ങളൊന്നും എടുത്ത് വായിച്ച് നോക്കണം. ഞാനത് പലയിടത്തും പറഞ്ഞിട്ടുണ്ട്. നാൽപ്പതുകളിലൊക്കെ അഞ്ച് രൂപയും കൊടുത്ത് കമ്മ്യൂണിസ്റ്റുകാരനായിട്ടുള്ള അച്യുതാനന്ദനെ പിന്നെ കുട്ടനാട്ടേക്ക് വിടും. രണ്ട് ദിവസം കഴിയുമ്പോൾ അഞ്ച് രൂപ തീരും, എല്ലാവരും തിരിച്ചു പോകും. അച്യുതാനന്ദൻ തിരിച്ചു പോകില്ല. അയാൾ കുളത്തേക്ക് ചെന്ന് ഇറങ്ങി കിടന്നിട്ട് കുളത്തിലിരുന്ന് പിന്നെ ഷർട്ടും മുണ്ടും കഴുകി അവിടെ ഉണങ്ങാനിടും. മൂന്ന് മണിക്കൂർ കുളത്തിൽ കിടക്കും. കുളത്തിൽ കിടന്നിട്ട് ആ മുണ്ടും ഷർട്ടും ഉണങ്ങുമ്പോൾ അതിട്ടുകൊണ്ട് വീണ്ടും പാർട്ടി പ്രവർത്തനത്തിന് പോകും. അതാ അങ്ങനെ കെട്ടിപ്പൊക്കിയതാണ് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി. മനസ്സിലായോ നിങ്ങൾക്ക്? ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലാണ് തെരഞ്ഞെടുപ്പ് കഴിയുമ്പം സ്വകാര്യത നന്നായിട്ടുണ്ട്. ഇത് എന്തെന്നാ ഇത്? ഇതെന്താ മൾട്ടിനാഷണൽ കോർപ്പറേഷനാണോ കേരളത്തിലെ പാർട്ടി? എന്നിട്ട് അയാളങ്ങ് പോവുകയാണ്. ഗതികേടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗതികേട് നിന്റെ പേരോ ഹസ്കർ എന്ന് വിളിക്കേണ്ടി വരുന്നു. ഗതി സത്യം പറഞ്ഞാൽ വിഷമമുണ്ട്, പറയുന്നതിൽ വിഷമമുണ്ട്.
അസ്കറിനെ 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 വിട്ടേക്ക്. അസ്കർ എന്ത് പിഴച്ചു?
ആ ആ അല്ലല്ലല്ല, അങ്ങനെ വിടാനൊന്നും പറ്റില്ല അനിലേ. കാരണം അതുപോലത്തെ മണ്ടത്തരവും അസംബന്ധവും അയാൾ വിളിച്ചു പറയുകയാണ്. അയാൾ പറയുന്നത് കമ്മ്യൂണിസ്റ്റുകാരൻ്റെ സ്വകാര്യതയിൽ കടന്നു കയറി. എന്തോന്നാ നിങ്ങളീ പറയുന്നത്? ഇയാളെ സ്വകാര്യത, ഇയാളെ സ്വകാര്യത എന്ന് പറഞ്ഞാൽ അവിടെ പോയല്ലോ. ആരാണ് പൈസ കൊടുത്തിട്ടുള്ളത്? ആരാണ്, ആരുടെ മുതൽ മുടക്കിലാണ് ഇയാൾ പോയിട്ടുള്ളത്? ഇയാൾ ആരാണ്? ഇയാൾ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി മാത്രമല്ല, സി പി എമ്മിൻ്റെ പോളിറ്റ് ബ്യൂറോ അംഗമാണ് ഇയാൾ. ഇയാളുടെ വരുമാനം എന്താണ്? വരുമാനം എന്ന് പറയുന്നത് അയാളുടെ ശമ്പളവും അയാളുടെ ടി എ ഡി എ ആണ് വരുമാനം. അതിൽ പകുതി പാർട്ടി കൊണ്ടുപോകും. അപ്പോൾ അയാളുടെ ശമ്പളവും അയാളുടെ ടി എ ഡി എയിൽ പകുതിയാണ് അയാളുടെ വരുമാനം. അയാളെന്ന് പറഞ്ഞാൽ പിണറായി വിജയൻ.
ആ പിണറായി വിജയൻ പത്തൊമ്പത് ദിവസം പോവുകയാണ്. എവിടെ? ഇന്തോനേഷ്യയിൽ, സിംഗപ്പൂരിൽ.
സിംഗപ്പൂർ, ദുബായ്.
ഇതെന്താ അയാളുടെ തറവാ? ഇതെന്താണിത്? ഇതെന്താണ് എനിക്ക് മനസ്സിലാവുന്നത്? ആരുടെയാണ് പൈസ? ഏത് മുതലാളിയുടെയാണ് പൈസ? അത് പറയണം. കമ്മ്യൂണിസ്റ്റുകാരുടെ സ്വകാര്യതയൊന്നുമില്ല.
എല്ലാ ഷാജഹാൻ ടീച്ചറുടെ പെൻഷൻ പണം ബാക്കിയുണ്ട്, കുറച്ചേ അങ്ങോട്ട് കൊടുത്തുള്ളൂ.
അതെ,
മകൾക്ക് കമ്പനി തുടങ്ങാം, ബാക്കി ബാക്കിയുണ്ടല്ലോ.
ഇതൊക്കെ ഇതൊക്കെ പറഞ്ഞ് തുടങ്ങിയിട്ടേ ഉള്ളൂ, പറഞ്ഞ് തുടങ്ങിയിട്ടേ ഉള്ളൂ, പറഞ്ഞിട്ട് കാര്യമില്ല. അതാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അവസ്ഥ. അതുകൊണ്ട് ഇത് ഇതിനപ്പുറം നടക്കും. അയാൾ പോയിട്ട് വരും, പോയിട്ട് വരും, തിരിച്ച് വീണ്ടും പോകും. കാരണം നിങ്ങളെപ്പോലുള്ള ആളുകൾ ഇയാളെ ന്യായീകരിക്കാൻ ചാനലിൽ വന്ന് ഉളുപ്പില്ലാതിരിക്കും. അതുകൊണ്ടാണ്. പക്ഷെ കമ്മ്യൂണിസ്റ്റുകാർക്കൊരു ഉളുപ്പുണ്ട്, കമ്മ്യൂണിസ്റ്റുകാർക്കൊരു ലജ്ജയുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിൽ ഞാൻ അതിൽ ഞാൻ പിന്നെ റൊമാനിയയിലെ ഏകാധിപതിയായിരുന്ന നിക്കോളൈ ചെഷസ്ക്യൂവിനെ ഞാനൊന്ന് ഓർമ്മിപ്പിച്ചു. തൊള്ളായിരത്തി അറുപത്തഞ്ച് മുതൽ തൊള്ളായിരത്തി എൺപത്തി മൂന്ന് വരെ റൊമാനിയയെ അടക്കി ഭരിച്ചിരുന്ന നിക്കോളസ് ചെഷസ്ക്യൂയെ അയാളെയും അയാളുടെ ഭാര്യയും കൂടെ ഒരു ടോയ്ലറ്റിൽ കൊണ്ടുവരുത്തി വെടിവെച്ച് കൊല്ലുകയായിരുന്നു അടുത്ത പിന്നീട് വന്ന ഭരണകൂടം. ഓർമ്മ വേണം ഇതൊക്കെ. ഏകാധിപതികളെല്ലാം ചരിത്രത്തിൻ്റെ ചവറ്റുകൊട്ടയിലേക്ക് പോയേ അവസാനിച്ചിട്ടുള്ളൂ എന്നുള്ളത് ഓർമ്മ വേണം. കമ്മ്യൂണിസ്റ്റുകാരനാണോ? ആ കമ്മ്യൂണിസ്റ്റുകാരന് സ്വകാര്യതയില്ല. പക്ഷെ പിണറായി വിജയന് സ്വകാര്യതയുണ്ട്. കാരണം എന്താണെന്നറിയോ? പിണറായി വിജയൻ കമ്മ്യൂണിസ്റ്റ് അല്ല. Pinarayi Vijayan is a crass corporate. അതുകൊണ്ട് അയാൾക്ക് ഇതുണ്ടാവും. ആരാണ് പിണറായി വിജയൻ? ആരാ പിണറായി വിജയൻ? പിണറായി വിജയൻ ചെത്തുകാരൻ, എന്താണ് കോരൻ എൻ്റെ മകൻ. ബഹുമാനത്തോടുകൂടിയാണ് ഞാൻ ആ ചെത്തുകാരനെ കുറിച്ച് പറയുന്നത്. ആ ചെത്തുകാരൻ്റെ കോരൻ്റെ മകന് പത്തൊമ്പത് ദിവസത്തെ വിദേശയാത്ര നടത്താനുള്ള പണം എവിടുന്നാ? എവിടുന്നാ പണം? ഏതെങ്കിലും കോടീശ്വരന്റെ പിന്നെ പിച്ച പണവും കൊണ്ടല്ലേ ഇയാൾ വിദേശത്തേക്ക് പോകുന്നത്. അതുകൊണ്ട് ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. എനിക്ക് വ്യക്തിപരമായി നിങ്ങളോടൊന്നുമില്ല, എനിക്ക് വ്യക്തിപരമായി നിങ്ങളോട് ബഹുമാനമുള്ളൂ. പക്ഷേ ഞാൻ പറയുന്നു, നിങ്ങൾ എഴുതി വെച്ചോളൂ, ഇത് അവസാന റീൽ ഓടുകയാണിത്. നിങ്ങളും ദുഃഖിക്കും, നിങ്ങൾക്ക് നിങ്ങളെയും കുറ്റബോധം മഥിക്കും, നിങ്ങൾക്കും മനോവ്യഥ കൊണ്ട് നിങ്ങൾ ഒറ്റയ്ക്കിരിക്കുമ്പോൾ കരയും. ഇതുപോലുള്ള വൃത്തികേടുകൾ വന്ന് പരസ്യമായി വിളിച്ചു പറയുന്നതിന് കമ്മ്യൂണിസ്റ്റുകാരന് സ്വകാര്യതയില്ല, അവനൊറ്റ ഐഡന്റിറ്റിയേ ഉള്ളൂ. അത് കമ്മ്യൂണിസ്റ്റുകാരെന്നുള്ള ഒറ്റ ഐഡന്റിറ്റിയാണ്. മനസ്സിലായില്ലേ? ഞാനിപ്പോൾ ഇത്രേ പറയുന്നുള്ളൂ. ഇനി കമ്മ്യൂണിസ്റ്റുകാരോട്, അതായത് താഴെത്തട്ടിലെ പാവപ്പെട്ട ഈ ഈ പിണറായി വിജയന് പത്തൊമ്പത് ദിവസം വിദേശത്ത് പോകാൻ വേണ്ടി കിടന്ന് വിയർപ്പൊലിച്ച് പണിയെടുത്ത ലക്ഷക്കണക്കിന് കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകരുണ്ട്. അവരോട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അത് ഞാൻ അടുത്ത റൗണ്ടിൽ പറഞ്ഞോളാം.